ഏത് പൊതുപ്രവർത്തകനും വേണ്ടതെന്നാസിന് മനുഷ്യന്മാരോട് നല്ലത് പറയണം സുബാനുള്ള ഒരാൾ തെറ്റി ചെയ്താൽ ആ തെറ്റി ചെയ്തവനെ ഒരു ബഹുസ്വര രാജ്യത്ത് ജീവിക്കുമ്പോൾ അവിടെ പല ജാതി ഉണ്ടാവും അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്നവൻ ഒരു പക്ഷേ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വികാരം വ്രണപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞവൽ തന്നെ അവന്റെ കൈവെട്ടാനും അല്ലെ കൈവെട്ടുമെന്ന് പറയാൻ അല്ലെങ്കിൽ വീൽ ചെയറിലാക്കുമെന്ന് പറയാൻ ഇങ്ങനെയുള്ള അധികാരമൊന്നും ആർക്കും ഇല്ല ഖുർആൻ അനുസരിച്ച് ജീവിക്കണം മുസ്ലിമീങ്ങൾ ജനങ്ങളോട് നല്ലത് പറയണം ഖുർആൻ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത് അവിടെയാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ റൈസ് നേതൃത്വം നേതൃത്വം അതേ താജുൽ മുഹത്തുരുസാദിന്റെ നേതൃത്വം താജുൽ താജുല്ലലമ പഠിപ്പിച്ച താജുൽ താജുല്ലമയുടെ കുടുംബമാണ് തങ്ങൾ ബഹുമാനപ്പെട്ട താജുൽ താജുല്ലെ ഞാൻ പലപ്പോഴും പല ആവശ്യത്തിനും വിളിക്കാറുണ്ട് ഞാൻ വളരെയേറെ പ്രതിസന്ധിയിലുള്ള സമയത്ത് താജുല്ലുലമയെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് കൊന്നാരപ്പാപ്പാന്റെ പേരിൽ യാസീരോദണം എന്നാണ് പറഞ്ഞത് ഞാൻ പറഞ്ഞു വരുന്നത് സമാധാനത്തിന്റെ വഴിയാണ് ആ വഴി പിന്തുടരുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ മാനത്തക്കവയുടെ വഴി ഇതാണ് സമാധാനത്തിന്റെ വഴി എത്ര പ്രകോപിപ്പിച്ചാലും പ്രകോപിക്കാതെ എവിടെയും സമാധാനത്തിന്റെ വഴി പിന്തുടരുന്നവർ അതാണ് സമസ്ത കേരള മുസ്ലിം ജമാത്തിന്റെ വഴി അതാണ് എസ് വൈ എസിന്റെ വഴി അതാണ് എസ് എസ് എഫിന്റെ വഴി അതാണ് എസ് എം എയുടെ വഴി അതാണ് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ വഴി നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകത്തില് ഹെൽമെറ്റ് ധരിക്കണം അതുപോലെ വാഹനത്തിന്റെ നിയമങ്ങൾ പാലിക്കണം എന്ന് ചെറിയ കുട്ടികൾക്ക് പഠിപ്പിച്ചപ്പോ പലരും അതിനെ പുകഴ്ത്തി പറഞ്ഞു നമ്മൾ അങ്ങനെയാണ് ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ എന്നല്ല ഏത് രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ പറ്റുന്നത് നമ്മുടെ ചെറിയ പിഞ്ചു മക്കൾക്ക് പഠിപ്പിക്കണം അങ്ങനെ എല്ലാ രംഗത്തും ഏറ്റവും നല്ലത് സ്വീകരിക്കാനുള്ള ഒരു ഭാഗ്യം നമ്മുടെ സംഘടനക്ക് നൽകി അലഹമുല്ല നമ്മുടെ സംഘടനയുടെ സമസ്ത കേരള ജമിയ തുള്ള നൂറാം വാർഷികം കൊണ്ടാടുകയാണ് അതിന്റെ പ്രഖ്യാപന സമ്മേളനം കാസർഗോഡ് നടക്കുന്നു അന്നത്തെ ദിവസം നമ്മളുടെ ആ സമ്മേളനത്തിൽ എന്തെങ്കിലും ഒന്ന് ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്ന ഒന്ന് നമ്മളിൽ നിന്ന് പറയിപ്പിക്കണം എന്ന വിധത്തിൽ അന്ന് തന്നെ ഉണ്ടാക്കാൻ ആവശ്യമായ പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷെ നമ്മളത് കണ്ണിമ്മീട്ടുണ്ടേ കാരണം എന്താണ് ഇവിടെ പ്രകോപനമല്ല വേണ്ടത് ഇവിടെ വേണ്ടത് പ്രചോദനമാണ് എന്തിനു പ്രചോദനം നല്ലതിന് ഈമാനിന് പ്രചോദനം തെഹുവക്ക് പ്രചോദനം നന്മക്ക് പ്രചോദനം അതാണ് ഇവിടെ ആവശ്യം അതിനുവേണ്ടിയാണ് നമ്മുടെ സംഘടനകൾ പ്രവർത്തിക്കുന്നത് സംഘടനകൾ അതിനു വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത് അല്ലാതെ പരസ്പരം ഭിന്നിക്കാനല്ല ഭിന്നിപ്പിക്കാനല്ല